തിരുനെല്ലി ഗവൺമെന്റ് ആശ്രമം സ്കൂളിൽ നടന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മനുഷ്യാവകാശ സംരക്ഷണ ഉപഭോക്തൃ സംരക്ഷണ സമിതി. വിഷയത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ, പട്ടിക വകുപ്പ് മന്ത്രി, പട്ടിക വികസന വകുപ്പ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയതായും ഭാരവാഹികൾ അറിയിച്ചു. PJ. John master, Swapna Antony, Radhakrishnan master, Rajesh VK., Shiju Jose തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അടിയ പണിയ കാട്ടുനായ്ക്ക ഗോത്രവർഗക്കാരായതാണോ അവരെ മനുഷ്യരായി കണക്കാക്കാതെ മൃഗതുല്യരായി ഇത്ര നിന്ദ്യമായ രീതിയിൽ പാർപ്പിച്ചിരിക്കുന്നത്? ഇത് തികഞ്ഞ നീതി നിഷേധവും മനുഷ്യാവകാശ ലംഘനവുമായിട്ട് മാത്രമേ Human Rights and Consumer Protection കൗൺസിലിന് കണക്കാക്കാൻ സാധിക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ എന്നിവർക്ക് Human Rights and Consumer Protection Council പരാതി നൽകിയിട്ടുണ്ട്.